ഹലോ, ഞാൻ സീമ. സീമാസ് ഓൾ ആർട്സിലൂടെ ഇന്ന് ഞാൻ വരുന്നത് ഒരു മീൻകാരിയുടെ റോളിലാണ്. ഇതിനെന്നെ ഹെൽപ്പ് ചെയ്യാനായി എൻ്റെ അമ്മയും മക്കളും അടുത്ത വീട്ടിലെ ഒരു കുട്ടിയുമുണ്ട്. കാണുമല്ലോ, പ്ലീസ് വാച്ച് it.
ആ നല്ല പിടയ്ക്കണ മീനുണ്ട് കേട്ടാ. എന്റെ പൊന്നെ, ഇത് ഈച്ച കാരണം ഇതൊരു ബഹളമായല്ലോ ആകെ. ഈച്ച ഈ നാല് മൂന്ന് ഏഴ് മീനുണ്ടാകെ, മീനൊട്ട് തീർന്നിട്ടുമില്ല. എന്ത് ചെയ്യൂന്ന് പറ. ആ വാ ചേച്ചി, വാ ചേച്ചി, മീനുണ്ട്, ചാളയുണ്ട്, ചാള. അതിൻ്റെ ഇടയ്ക്ക് പൂച്ചയും വന്ന. ഇങ്ങോട്ട് വാ ചേച്ചി, അങ്ങോട്ട് പോ. ഇവിടെ നല്ല മീനുണ്ട്. പൂച്ചയും വന്ന അതിൻ്റെ ഇടയ്ക്ക്. ഈ പൂച്ച ഇന്ന് ഈ ഇതിനെയും കൊണ്ട് ഞാൻ ഇന്ന് എന്റെ ദൈവമേ, ഇത് ഇന്ന് ആരും വാങ്ങിക്കൊണ്ട് പോകുന്നുമില്ലല്ലോ. അത് ഇങ്ങോട്ട് വാ ചേട്ടാ, അത് ചെയ്- അത് കൊള്ളില്ലാത്ത മീനാണ്. ആ ചേച്ചി ഇങ്ങോട്ട് വാ ചേച്ചി, ഇങ്ങോട്ട് വാ ചേച്ചി, നല്ല പിടയ്ക്കണ ചാളയുണ്ട്. ഇത് കണ്ട ചാളയുണ്ട്, പിന്നെ വാളൂരുണ്ട്, ഇത്
ആ, കക്കയുണ്ടല്ലേ?
കക്കിറച്ചിയുണ്ട്, ഇതെല്ലാം ഉണ്ട്. ചേച്ചിക്ക് ഏതാ വേണ്ടത്?
ഇതേ മോളെ, മത്തി മതി എനിക്ക്.
മത്തി മതി. ആ മത്തി മത്തി അത് മത്തിയാണ് നല്ലത്.
ആ, ഒരു കിലോ, ഒരു കിലോ മതി.
മത്തി പൊരിച്ചങ്ങ് കൂട്ടി കഴിഞ്ഞാൽ ചേച്ചി കൊളസ്ട്രോൾ വല്ലതും ഉണ്ടോ?
ഇല്ല.
ആ ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ എണ്ണ ഉണ്ടെങ്കിൽ ഇച്ചിരി കറി വെച്ചാൽ പുളിയിട്ട് അങ്ങ് മുളകിട്ട് അങ്ങ് വെക്കുകയാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ഇരുന്നോളൂ.
ആ, ശരിയാ.
ആ ഒരു കിലോ എടുക്കട്ടെ?
ആ, പിന്നെ ഒരു കിലോ എടുത്തോ.
ആ ഒരു
കാരണം എന്നാണെന്നറിയാമോ, ഇപ്പോൾ കൊറോണയൊക്കെ ആയിട്ടേ മക്കളും ഈ കൊച്ചുമക്കളൊക്കെ അവിടെ ഇരിപ്പുണ്ട്, വീട്ടിൽ വീട്ടിലുണ്ടേ.
ആ അതെ അതെ ആഹാ
അപ്പോൾ അവർക്ക് മീനൊന്നും കറി വെച്ച് കൊടുത്തില്ല, അവരെ ഇന്ന് തിന്നുകയില്ലെന്നേ.
ആ അതെ അതെ, മക്കൾക്ക് കൊടുക്കാലോ, അത് തന്നെ.
ആ ആ, അതന്നെ. ഒരു കിലോ എടുത്തോ കേട്ടോ.
ഒരു കിലോ എടുത്തേക്കാം. ആ എന്താ ചേച്ചി, നൂറ്റി ഇരുന്നൂറ് രൂപയാണ് ഒരു കിലോയ്ക്ക് കേട്ടോ.
നൂറ്റമ്പത് ഇന്നില്ലേ?
നൂറ്റൻപത്. എൻ്റെ ചേച്ചി, പൊന്നു ചേച്ചി, ഇരുപത് രൂപ നമുക്ക് വല്ല ലാഭം കിട്ടുള്ളൂ ചേച്ചി. അതിലെന്ത് പിശുക്കാ ചേച്ചി, അത് നമുക്ക് നല്ലതല്ലേ. പ്രോട്ടീനാണ്, പ്രോട്ടീൻ കൊണ്ടുപോയി വറുത്ത് കൂട്ട.
ആ, എന്നാൽ തന്നേക്കാം.
ആ ഐശ്വര്യമായിട്ട് തന്നെ. ഓ എൻ്റെ ദൈവം, ഇത് എന്നാത്തിലെ ഒരു കാറ്റാണിത്. കാറ്റും ഈച്ചയും പൂച്ചയും എല്ലാം കൂടെ. എന്റെ പൂച്ച പോ, പൂച്ച അവിടുന്ന്. ഇതാ മീൻ ആകെ പെറുക്കിക്കൊണ്ട് പോകാനൊരു പൂച്ച. ഓ ഇതാരെയും കാണുന്നുമില്ല. എടി സുമതി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇവിടെ അടുത്ത് വന്നിരിക്കരുതെന്ന്.
ഒന്ന് പോടി അവിടുന്ന്. ഞാൻ പിന്നെ ഇവിടെയല്ലേ കുത്തിയിരിക്കേണ്ടത്.
കുറച്ച് ദൂരെ പോയിരുന്നാ മതി. നീ നീ എന്നും ഇവിടെ അല്ലല്ലോ ഇരിക്കുന്നത്.
ഞാൻ എന്നിവിടെയാണ് ഇരിക്കുന്നത്. നിനക്ക് കണ്ടാ അറിയത്തില്ലടി ഞാൻ എന്നിവിടെ ഇരിക്കുന്നത്.
നിന ഓ പിന്നെ നിനക്കറിയാലോ, ഞാനിവിടെ എന്നും ഇരുന്ന് എന്തെങ്കിലും ആട്ടെ എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇത്രയും നാള് നിന്നോട് പറയാണ്ടിരുന്നു. ഓ പിന്നെ
ഏ, നിനക്കങ്ങ് മാ
ആ എനിക്കും വീട്ടുകാരുള്ളതാണ്, മക്കളും കൂട്ടുകാരൊക്കെ ഉള്ളതാണ്.
ഒന്ന് ഒന്ന് പോടി വേണ്ട. ഞാനും ഇവിടെ കുറെ നാള് വിറ്റോണ്ടിരുന്നത് അടി നമുക്ക്.
പൂച്ച പോയാ? ആ നിന്നോട് ഞാനൊരു കാര്യം പറയാം, നാളെ തുടങ്ങി വേറെ വേറെ വല്ലതും പോയിരുന്നോണം.
ഒന്ന് പോടി വേണേ അവിടുന്ന്.
ആ വാ ചേട്ടാ, വാ ചേട്ടാ, ആ ഒരു കിലോ ചേട്ടാ, ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് ചാള. പിടയ്ക്കണ ചാളയാണ്. കൊണ്ടുപോയി കറി വെച്ച് കൂട്ട് ചേട്ടാ. ഇപ്പൊ എന്ത് എന്തെല്ലാം അസുഖങ്ങളുള്ള അത് അതിനൊക്കെ നല്ലതാണ്. ഷിഗല്ലയോ കൊറോണയോ ഇതിനൊക്കെ നല്ല മീനാണിത്.
ചേച്ചി,
ഏ ഒരു കിലോയോ? ആ മോനെ മോനെ കൊച്ചിന് എന്നാണ് വേണ്ടത്? കണ്ട ചാളയുണ്ട്, ചാള മത്തിയുണ്ട്, എല്ലാം ഉണ്ട്.
മത്തിയുണ്ടോ?
ഏതാ മോന് വേണ്ടത്?
അര കിലോ, അര കിലോ നൂറ് രൂപയുള്ളൂ.
അര കിലോ മതി. ഒരു കിലോ കൊണ്ടുപോയി കൂട്ടാ, നൂറ് രൂപയുള്ളു.
നൂറ് രൂപയുള്ളൂ.
എങ്കിതാ കൊച്ചിന് എന്നാണ് വീട്ടില് പിന്നെ പൊരിച്ച് കൂട്ട അമ്മ അമ്മയോട് പറയണം പൊരിച്ച് തരാനും കേട്ടാ. മോനിപ്പോ പഠിത്തം ഒക്കെ മിടുക്കനായിട്ട് പഠിക്കുന്നുണ്ടോ? ആ അമ്മയോട് അന്വേഷണം പറഞ്ഞുതരാം കേട്ടാ. ആമ്മ മഴ വരുന്നുണ്ട്, പെട്ടെന്ന് പോയിക്കോ. ഏതായാലും കച്ചവടം കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോയി. മീനെല്ലാം ഒരു ചാളയും തീർന്ന്, ഏകദേശം ചാള തീരാറായി. വേളൂരി പിന്നെ കക്കയിറച്ചി കുറച്ച് ഇതൊക്കെ എന്ത് ചെയ്യുമെന്ന് ആർക്കറിയാം. ഇത് ആർക്കും വേണ്ട. ഇങ്ങോട്ട് വാ ചേട്ടാ. ആ എന്നാ ചേട്ടാ? ആ ഒരു കിലോ, ആ ഒരു അര കിലോ മതിയാ? തരാലോ അര കിലോ. എന്നാ ചേട്ടാ നല്ല നല്ല മീനാണ് ചേട്ടാ. കാ കിലോയാ? ഇത് എവിടുന്ന് വരുന്നത്? എന്റെ പൊന്നു മോളെ, നീ ഏതാ മീൻ ഏതാ നിനക്ക് വേണ്ട? വെച്ച് പിടയ്ക്കണ ചാ ഇത് ചാളയുണ്ട്, മത്തിയുണ്ട്, അയലയുണ്ട്, വേളൂരിയുണ്ട്, ഇതേ കക്കയിറച്ചിയുണ്ട്.
ഏത് മീനാ ഉള്ളേ? ആ ആ
ഏതാ വേണ്ട മോളക്ക്?
മത്തിക്ക് എന്നാ വില?
മത്തിക്ക് ഇരുന്നൂറേ ഉള്ളു. അപ്പുറത്തെ മിണ്ടല്ല, മെല്ലെ പറഞ്ഞ.
എന്നാ അതൊരു കിലോ.
അപ്പുറത്തെ വാസന്തി ഉണ്ടല്ലോ, അവൾ ഇരുന്നൂറ്റി മുപ്പതിനാണ് വിൽക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഇത്ര വില കുറച്ച്. ഞാനിവിടെ പണ്ട് തുടങ്ങിയിരിക്കുന്നല്ലേ മോളെ.
ആ, എന്നാ ഒരു ഒരു കിലോ മത്തി ഇങ്ങെടുത്തോ.
ഒരു കിലോ ഒരു കിലോ മത്തി. പിന്നെ ഞാൻ ചോദിക്കട്ടെ, നിനക്ക് സുഖമാണോ?
ആ, സുഖമായിരിക്കുന്നു.
നീ ഗൾഫിലായിരുന്നല്ലോ?
ആ, കുറച്ച് നാൾ മുമ്പ് ഗൾഫിലായിരുന്നു. ഇപ്പൊ ഗൾഫിലൊന്നുമല്ല, നാട്ടിലാണ്.
ആ ആ ആ ആ
പിള്ളേരൊക്കെ ഉണ്ട്, പിള്ളേരൊക്കെ നോക്കി നടക്കുന്നു.
എല്ലാരും സുഖമായിരിക്കുന്നോ? കെട്ടിയോനും മക്കളൊക്കെ?
ഓ, സുഖമായിരിക്കും.
ആ അങ്ങ് പൊരിച്ചു കൊടുത്തു.
ഓ, സുഖമായിരിക്കും.
ഇപ്പൊ നല്ല പ്രോട്ടീനാ എല്ലാത്തിനും ഉള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു കിലോ മീൻ.
ആ പിന്നെ വേറെ കവറിലിട്ട് തരട്ടെ?
വേണ്ട വേണ്ട വേണ്ട, അതിൽ മതി.
അല്ല വല്ല കയ്യിൽ വല്ല മണം?
ഇല്ലില്ല, ഞങ്ങൾ വണ്ടിയും കൊണ്ടാ വന്നത്, വണ്ടിയിൽ വരും.
ആ അത് ആ അത് തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. എത്ര? ഇരുന്നൂറല്ലേ ചേച്ചി?
ആ ഇരുന്നൂറ് രൂപ. നീ വല്ലപ്പോഴും വരണം കേട്ടാ.
പോട്ടെ. ആയിക്കോട്ടെ, thank you thank you.
മക്കളെയൊക്കെ കാണാനാണെങ്കിൽ കൊതിയാകുന്നു. ഞാൻ വല്ല ഞാൻ നോക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. കൊറോണ അല്ലേ, കൊറോണയൊക്കെ കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും വരും.
ആ അതെ, അത് കഴി അത് കഴി Okay.
ഓക്കെ, പോട്ടെ, thank you.
ഈച്ച കാരണം ആ ഇനി കുറച്ചും കൂടെ ഉള്ളു. കുറച്ച് കറി വെക്കാനുള്ളത് എള്ളും തോന്നും. നമ്മുടെ അയലോക്കത്തെ അവക്കങ്ങനെ കുറച്ച് കൊടുക്കാം. ഇതിപ്പോ ഞാൻ പോകാൻ പോകാണ്. അവൾ ഇതുവരെ പോയില്ലല്ലോ. നീ സുമതി, നീ നാളെ വേറെ വല്ലാരും പോയിരിക്കണ്ടോ? അവരെല്ലാരും നീ അങ്ങോട്ട് പോയി ചിരിച്ച് വിളിച്ച് ചിരിച്ച് വിളിച്ച് അങ്ങ് മയക്കി കൊണ്ടുപോകല്ലേ?
ഒന്ന് പോടി അവിടുന്ന്, ഞാനിവിടെ ഇരിക്കുന്ന എന്ന് കാണുന്നല്ലേ?
ആ ഞാനിരിക്കുന്ന ഞാൻ ആ ഞാനിരിക്കുക തന്നെയാണ്. ഞാൻ കുടുംബം പുലർത്താൻ തന്നെയാണിത്.
അപ്പൊ ഞാനിവിടെ എന്തിനിരിക്കുകയാണ് ഇവിടെ?
അല്ല പിന്നെ ഞാൻ പോകാണ്, ഞാനും എല്ലാരും പോകാണ്.
എടി നിന്റെ മത്തി കഴിഞ്ഞോടി നിന്റെ?
ആ നാളെ നിന്നെ ഇവിടെ നാളെ കണ്ടേക്കരുത്. വേറെ അങ്ങ് ദൂരെ എവിടെയാണ് പോയിരുന്നാണ്.
ഒന്ന് പോടി അവിടുന്ന്, ഞാനിവിടെ തന്നെ ഇരിക്കത്തുള്ളൂ.
ആ എന്നാ പിന്നെ ഞാൻ ഈ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോകുന്നു.
അയ്യോ, പൈസ എടുത്തില്ല. പൈസ എടുക്കട്ടെ.
അടുത്ത കച്ചവടം.
കവറ് കവറ് കവർ കവർ കൊണ്ടുപോവാ, കവർ കൊണ്ട് പോ.
ആ കവറെന്തേ? കവർ എൻ്റെ ഉണ്ടോ? കുഞ്ഞാനെ കുഞ്ഞാനെ കക്കിയിറച്ചി.
ആയില്ല ആയില്ല ആയില്ല. എന്റെ ദൈവമേ, ഇത് ഇന്ന് ഇത് തീരുന്ന മട്ടില്ലല്ലോ ദൈവമേ. ഇത് വാ ചേട്ടാ, ആ ചേച്ചി ചേട്ടൻ ആ വഴി പോയോ? ആ ചേച്ചി ഇങ്ങോട്ട് വാ ചേച്ചി, ഇവിടെ വാ ചേച്ചി. നല്ല മീനോട് പെടയ്ക്കണ ചാളയുണ്ട്, പെടയ്ക്കണ ചാള. ഇത് കണ്ടോ ചേച്ചി?
ആ,
അതെന്താ അതെന്താ?
അതാരൊന്നുമില്ലെന്നേ.
സാറില്ല, ഒച്ച ഉണ്ടാക്കല്ലേ, ഒന്ന് എടുക്കട്ടെ.
ഉൾഭാഗം കാണുമോ?
മിണ്ടരുതട്ടാ. അമ്മ എടുക്കണേ.
ഞാൻ ഇങ്ങോട്ട് വിട്.
ഒന്ന് നിക്കോ ചേ.
അത് പൊക്കോളൂ, അത് അവിടെ നടന്നു വരട്ടെ. എന്താ ദൈവം?
ആന്ന് എത്ര നേരം നിങ്ങൾ ഓടല്ലേ,
ജൂണി താരമല്ലേ ജൂണി?
നിങ്ങൾ ഓടല്ലേ, മിണ്ടാതിരിക്കണേ.
കുഞ്ഞുല്ലേ കുഞ്ഞുല്ലേ?
അവിടെ നിന്നോട്ടാ, അമ്മേന്റെ അടുത്ത് പോയി നിന്നോട്ടാ.
അങ്ങോട്ട് ഓടല്ലേ, അങ്ങോട്ട് ഓടല്ലേ.
ഒരു താരമായതല്ലേ കഴിഞ്ഞ ദിവസം അല്ലേ?
ഉം.
എന്നാ എവിടെ എടുത്തില്ലേ?
അങ്ങോട്ട് വിടല്ലേ, ഇവിടെ നിർത്ത്. ഒന്നും കൂടി എടുക്കട്ടെ, എടുത്തില്ല.
വാ, നീ പിടിക്കണ്ട കുഞ്ഞാറ്റെ, അത് വന്നോളൂ.
അങ്ങോട്ട് പോടി. Okay, ready, one two three.
ആ പോ അടുത്ത് വീടതിനെ.
വാ.
ഇവിടെ ഇവിടെ നിന്നാ അമ്മച്ചിനടുത്ത്.
അങ്ങോട്ട് പോയേ.
ആ അമ്മ വേം എടുക്ക് എടുക്ക് എടുക്ക്.
എടുത്തു എടുത്തു എടുത്തു.
എന്റെ ദൈവമേ, ഇത് ഇത് സീരിയസ് ആയിട്ടുള്ളതാണോ?
കൊച്ചിനെ കൊണ്ടുവന്നോ ടീച്ചറെ?
ആ
ആ എന്നാ ഒന്നും കൂടെ.
ആണ് കക്കയിറച്ചി.
ആ, അതാ സംഭവം.
അതുണ്ട്, വലുതുണ്ട്.
ഞാൻ കടയിലൊക്കെ കണ്ടിട്ടുള്ള ഇത്ര എന്തോ ഒരു സാധനം.
ആ അതുണ്ട്.
ആ എടുക്ക് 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 എടുക്ക്.
എടുത്തു
വിടല്ലേ വിടല്ലേ വിടല്ലേ.
മിണ്ടല്ലാണേ അത്.
ഓ എന്റെ ദൈവമേ, ഈ പൂച്ചേനെയും കൊണ്ട് ഞാൻ തോറ്റല്ല. ഈ പൂച്ച ഇത് ഇതെല്ലാം ആകെ മൂന്ന് മീനുണ്ടെന്ന് അത് കൊണ്ടുപോകല്ലേ ഇവള്. മതിയോ?
ആ ചിരിച്ചത് മുഴുവൻ അതിനകത്ത് വന്നില്ലേ?
ആ വരുമോ?
ആ ഇത് ലാസ്റ്റ് ഷോട്ട് എടുക്കാം.
ഇത് റോങ്ങാ.
ആ ഞാനത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി.
പിന്നെ കാണിക്കാൻ വേണ്ടി.
ആ അങ്ങനെ പിടിച്ചോളൂ.
ഇങ്ങനെ.